സുഹൃത്തുക്കളെ, ചെറിയൊരു യാത്ര ഇതുവഴി പോകുമായിരുന്നു. അപ്പോൾ മലയാറ്റൂരാണ് സ്ഥലം. മലയാറ്റൂർ കയറി പോകുന്ന വഴിക്ക് ടൂറിസം മേഖല പോലെ ആയിട്ടുണ്ട്. പാർക്കും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അതൊന്ന് കണ്ടു നോക്കാം. സമയം നോക്കിയപ്പോൾ 6:30 കഴിഞ്ഞിട്ടുണ്ട്. സന്ധ്യയോട് അടുക്കുകയാണ്. ഇത് ഇവിടുത്തെ പാർക്കാണ്. ഇതൊക്കെ അടുത്ത കാലത്തായിട്ട് വന്നതാണ്. കുട്ടികൾക്ക് കളിക്കാനുള്ള, കുട്ടികളും മുതിർന്നവരും എല്ലാവരും ഉണ്ട്. സന്ദർശകർ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. ഇന്നൊരു തിങ്കളാഴ്ച ദിവസമാണ്. നമ്മുടെ മേളിലോട്ട് കയറുമ്പോഴാണ് മലയാറ്റൂര് കുരിശുമുടി. ഈ കാണുന്ന ഈ കുന്നാണ്. വഴിവിളക്കുകളെല്ലാം തെളിഞ്ഞിട്ടുണ്ട്. റോഡ് സൈഡുമായിട്ട് ചേർന്ന് നിൽക്കുന്ന ഈ തടാകമാണ് നക്ഷത്ര തടാകം എന്നറിയപ്പെടുന്നത്. ബോട്ടിങ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ സമയത്തും ഉണ്ട് ബോട്ടിങ്. അതേപോലെ തന്നെ ഈ തടാകത്തിന്റെ സൈഡിലായിട്ട് തന്നെ നക്ഷത്ര തടാകത്തിന്റെ പാർക്ക് കൂടിയുണ്ട് ഇവിടെ. സൈഡിലായിട്ടൊരു ബോർഡ് വെച്ചിട്ടുണ്ട് ഇങ്ങനെ. സന്ദർശന സമയമൊക്കെ ഉണ്ട്. കാലടിയാണ് പ്രദേശം. രണ്ട് സൈഡിലും ഇങ്ങനെ തടാകം പോലെ വെള്ളം കെട്ടി നിർത്തിയേക്കുവാണ്. അതിന്റെ നടുക്കൂടെയാണ് റോഡ്, വാഹനങ്ങളൊക്കെ പോകുന്ന വഴിയാണ്. ഈ റോഡ് സൈഡിൽ നിന്ന് മേളിലോട്ട് പോകുമ്പോൾ കാണാൻ സാധിക്കും നമ്മുടെ ആ മല, മലയാറ്റൂർ മല എന്ന് പറയും വിശേഷിക്കപ്പെടുന്ന ആ ഒരു മല ഇതാണ്. ഈ ടോപ്പ് വരെ കയറി എത്തുമ്പോഴാണ് കാണാൻ സാധിക്കുന്നത് നമ്മുടെ തടാകത്തിനോട് ചേർന്ന സൈഡിലാണ്, നമ്മുടെ തടാകത്തിന്റെ സൈഡിലായിട്ട് ചേർന്നാണ് പാർക്ക് സ്ഥിതി ചെയ്യുന്നത്. സമയമൊക്കെ രാത്രിയായി തുടങ്ങുന്നുണ്ട്. ചന്ദ്രനെ ഇവിടെ നോക്കുമ്പോൾ ക്ലിയർ ആയിട്ട് കാണാം വെള്ളത്തിൽ. റോഡിൽ നിന്ന് കുറച്ച് പാർക്കിലോട്ട് കയറുന്ന വഴിയാണ്. ഏതായാലും നമുക്ക് പാർക്കിന്റെ ഉള്ളിൽ കണ്ടു നോക്കാം. ഓണമെല്ലാം കഴിഞ്ഞൊരു തിങ്കളാഴ്ച ദിവസമാണ് ഇന്ന്. ഓണം ഇന്നലെ അല്ലായിരുന്നു. ആൾക്കാരൊക്കെ ഉണ്ട് ഈ സമയത്ത്. പാർക്കിന്റെ പുറത്തോട്ട് ഇറങ്ങിയായിരുന്നു. അവിടെ പിള്ളേർക്ക് ഇരിക്കാനും റെസ്റ്റ് ചെയ്യാനൊക്കെയുള്ള സൗകര്യമുണ്ട്. പുറത്തോട്ട് ഇറങ്ങുമ്പോൾ കാണുന്ന വെച്ചാൽ റോഡ് സൈഡ് വണ്ടി നല്ല തിരക്കുണ്ട്. തടാക പ്രദേശത്തിന്റെ സൈഡ് ചേർന്നുള്ളൊരു ഭാഗമല്ലേ, വണ്ടിയൊക്കെ പാർക്ക് ചെയ്യുന്ന ഭാഗമാണിത്. മലയാറ്റൂര്.
നല്ല തിരക്കാണ് സുഹൃത്തുക്കളെ. ഇപ്പോൾ രാത്രിയോട് അടുക്കുന്ന സമയമാണ്. ഇവിടെയുള്ള നാട്ടുകാരും അല്ലാതെ പുറത്തുനിന്ന് തന്നെ കാഴ്ചക്കാരും എല്ലാവരും ഒന്ന് വൈകിട്ട് ഒന്ന് ചേരുന്ന സ്ഥലമാണ് ഈ ഒരു സ്പോട്ട്. ആ കാണുന്നതാണ്, അങ്ങ് സൈഡിൽ കാണുന്ന ഇതാണ് ബോട്ടിംഗ് കൗണ്ടർ. അവിടെ നിന്ന് പാസ് എടുക്കണം, ടിക്കറ്റ് എടുത്തിട്ടാണ്. അവിടെ നിന്ന് ഏകദേശം ഒരു 3-4 കിലോമീറ്റർ കൂടെ കാണാൻ സാധിക്കുന്നതാണ്. നമ്മുടെ കയറിപ്പോകുന്ന വഴിയിലെ ആ പള്ളിയാണ്.